താൻ ബീഫ് കഴിക്കാറില്ലെന്ന് ബോളിവുഡ് താരവും ബിജെപി സ്ഥാനാർത്ഥിയുമായ kangana ranaut. കോൺഗ്രസ് നേതാവ് വിജയ് വഡേത്തിവാറിന്റെ ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു താരം. സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് കങ്കണ പ്രതികരിച്ചത്. ഞാൻ ബീഫ് കഴിക്കാറില്ല, മറ്റ് റെഡ് മീറ്റുകളൊന്നും കഴിക്കാറില്ല. എനിക്കെതിരെ പ്രചരിക്കുന്നതെല്ലാം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. യോഗയിലും ആയുർവേദത്തിലും കേന്ദ്രീകരിച്ചുള്ള ജീവിത രീതിയാണ് കഴിഞ്ഞ 10 വർഷമായി പിന്തുടരുന്നത്. ഈ തന്ത്രങ്ങളൊന്നും തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുകയില്ല. എന്നെ ആളുകൾക്ക് നന്നായി അറിയാം. ഞാനൊരു പ്രൗഡ് ഹിന്ദുവാണെന്നും അവർക്കറിയാം. ഇതൊന്നും കേട്ട് അവർ തെറ്റിദ്ധരിക്കില്ല എന്നും കങ്കണ കുറിച്ചു. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നാണ് കങ്കണ ജനവിധി തേടുന്നത്. കങ്കണയ്ക്ക് ബീഫ് ഇഷ്ടമാണെന്നും അത് കഴിക്കുമെന്നും നേരത്തെ പറഞ്ഞിരുന്നതായാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവുമായ വിജയ് വഡേത്തിവാർ എക്സിൽ കുറിച്ചിരുന്നത്. ഇതിൽ പ്രതികരിച്ച് ബിജെപി വക്താവ് കേശവ് ഉപാധ്യായ രംഗത്ത് വന്നിരുന്നു. ഇത് കോൺഗ്രസിന്റെ വൃത്തികെട്ട സംസ്കാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇത് പാർട്ടിയുടെ തോറ്റുപോയ മാനസികാവസ്ഥയാണ് കാണിക്കുന്നത് എന്നാണ് കേശവ് പ്രതികരിച്ചത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി എന്ന് വിളിച്ചും kangana ranaut വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് കങ്കണ സുഭാഷ് ചന്ദ്രബോസിനെ പ്രധാനമന്ത്രിയെന്ന് വിശേഷിപ്പിച്ചത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി സീറ്റിൽ നിന്നാണ് താരം ഇപ്പോൾ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. നടിയുടെ പരാമർശത്തെ പരിഹസിച്ച BRS working president KT രാമറാമുവും രംഗത്തെത്തി. വടക്കുനിന്നുള്ള ഒരു ബിജെപി സ്ഥാനാർത്ഥി പറയുന്നു, സുഭാഷ് ചന്ദ്രബോസാണ് നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയെന്ന്. തെക്കിൽ നിന്നുള്ള മറ്റൊരു ബിജെപി സ്ഥാനാർത്ഥി പറയുന്നു, മഹാത്മാഗാന്ധിയാണ് നമ്മുടെ പ്രധാനമന്ത്രിയെന്ന്. ഇവരൊക്കെ എവിടെ നിന്നാണ് ബിരുദം നേടിയതെന്നും അദ്ദേഹം ചോദിച്ചു. KTR സമൂഹ മാധ്യമത്തിലൂടെയാണ് പരിഹസിച്ചത്. ഒരു ടെലിവിഷൻ അഭിമുഖത്തിലാണ് kangana ranaut Subhash ചന്ദ്രബോസിനെ പ്രധാനമന്ത്രിയെന്ന് വിശേഷിപ്പിച്ച് വാർത്തകളിൽ ഇടം പിടിച്ചത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി നേതാജി സുഭാഷ് ചന്ദ്രബോസ് എവിടെ പോയി എന്നായിരുന്നു നടിയുടെ ചോദ്യം. ഇത് വലിയ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഇടയാക്കിയിരുന്നു. കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനാഥയും കങ്കണയെ പരിഹസിച്ച് രംഗത്തെത്തി. കങ്കണയെ സാധാരണക്കാരിയായി കാണരുതെന്നും ബിജെപി നേതാക്കളുടെ പട്ടികയിൽ അവർ മുൻനിരയിലെത്തുമെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ പരിഹാസം. നേരത്തെ ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് നരേന്ദ്രമോദി 2014 പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തിയതിനു ശേഷമാണെന്നുള്ള കങ്കണയുടെ പരാമർശവും ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. അതേസമയം സമൂഹത്തിൽ ഏതൊരു സ്ത്രീയും മാന്യത അർഹിക്കുന്നുണ്ടെന്ന് NDA സ്ഥാനാർത്ഥി kangana ranaut പ്രതികരിച്ചു. കോൺഗ്രസ് നേതാക്കളുടെ പരാമർശം ഏറെ വേദനിപ്പിച്ചെന്നും കങ്കണ പറഞ്ഞു. ഛത്തീസ്ഗഡ് വിമാനത്താവളത്തിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കങ്കണ. അധ്യാപികയോ നടിയോ പത്രപ്രവർത്തകയോ ലൈംഗിക തൊഴിലാളിയോ എന്തുമാകട്ടെ, സമൂഹത്തിൽ ഏതൊരു സ്ത്രീക്കും മാന്യമായ അംഗീകാരമുണ്ടാകണമെന്നും മാണ്ഡിയിൽ മത്സരിക്കുന്ന എനിക്കെതിരെയുള്ള അധിക്ഷേപ പരാമർശം വളരെ വേദനിപ്പിക്കുന്നുവെന്നും കങ്കണ പ്രതികരിച്ചു. News desk, Keralakaumudi.